ഇപ്പോൾ ആമസോൺ ഓൺലൈൻ ബുക്ക് സ്റ്റോറിന്റെ ലോഞ്ചിങ് നടക്കുകയാണ്. അടുത്തതായി പ്രിയദർശിനി വെബ്സൈറ്റ് ലോഞ്ചിങ് നടക്കുകയാണ്. ഇനി നാല് പ്രധാന പുസ്തകങ്ങൾ കൂടി പ്രിയദർശിനി ഫാമിലി കൈരളിക്ക് സമ്മാനിക്കുന്നു. ആദ്യമായി കോൺഗ്രസിന്റെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ചരിത്രം പറയുന്ന അനശ്വരാവേശത്തിന്റെ ആരംഭഗാഥ എന്ന പുസ്തകം ബഹുമാനപ്പെട്ട A I C C General Secretary Shri K C Venugopal M P പ്രകാശനം ചെയ്യുന്നു. പുസ്തകത്തിന്റെ ആദ്യ പ്രതി പ്രമുഖ ചരി- ചരിത്രകാരനായ ടി പി ശങ്കരൻകുട്ടി നായർ അവറുകൾ ഏറ്റുവാങ്ങുന്നു. പുസ്തകത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് പ്രിയദർശിനി പബ്ലിക്കേഷൻസ് എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായ ഡോക്ടർ പി എസ് ജോയ് അവറുകളാണ്. എഴുത്തുകാരനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മധുവണ്ണ, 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 ആ മൈക്ക് ഓഫ് ചെയ്യ്. ആ മൈക്ക് ഓഫ് ചെയ്യ്.
ബർണശ്ശേരിയുടെ കഥ പറയുന്ന ബർണശ്ശേരിയിലെ ചട്ടക്കാരി എന്ന പുസ്തകം പ്രകാശനം ചെയ്യുകയാണ്. മാധ്യമപ്രവർത്തകനായ ശ്രീ ജേക്കബ് എബ്രഹാമാണ് രചന നിർവഹിച്ചിരിക്കുന്നത്. പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഡോക്ടർ ജോർജ് ഓണക്കൂർ ഏറ്റുവാങ്ങുന്നു. എഴുത്തുകാരനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വരെ രണ്ട് വർഷക്കാലം കെ പി സി സി പ്രസിഡന്റായിരുന്ന കുമ്പളത്ത് ശങ്കി- ശങ്കുപിള്ളയുടെ ചി- ജീവചരിത്രം പുസ്തകമാണ്. രചന നിർവഹിച്ചിരിക്കുന്നത് സാക്ഷരതാ മിഷൻ മുൻ ഡയറക്ടർ എം സുജയ് ആണ്. പുസ്തകത്തിന്റെ ആദ്യ പ്രതി പ്രമുഖ എഴുത്തുകാരൻ ഡോക്ടർ പി കെ രാജശേഖരൻ ഏറ്റുവാങ്ങുന്നു. എഴുത്തുകാരനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുതിയ സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടുത്തുന്നതിന് ലക്ഷ്യം വെച്ച് ശാസ്ത്രവേദി തയ്യാറാക്കിയ ഭൂഗോളവത്കരണം എന്ന പുസ്തകം പ്രകാശനം ചെയ്യുകയാണ്. ശാസ്ത്രവേദി പ്രസിഡന്റും പ്രമുഖ ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നാരായണനാണ് പുസ്തകത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. പുസ്തകത്തിന്റെ ആദ്യ കോപ്പി പ്രമുഖ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് ഏറ്റുവാങ്ങുന്നു. എഴുത്തുകാരനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയദർശിനി പ്രസിദ്ധീകരിക്കുന്ന ഏറ്റവും പുതിയ പുസ്തകത്തിന്റെ കവർ പ്രകാശനമാണ് നടക്കാൻ പോകുന്നത്. K P C C president ആദരണീയനായ കെ സുധാകരൻ എം പിയുടെ വർത്തമാനകാല രാഷ്ട്രീയ ലേഖനങ്ങളുടെ സമാഹാരമായ നേർക്കുനേർ എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനം ബഹുമാന്യനായ A I C C general secretary Shri K C Venugopal M P നിർവഹിക്കുന്നു.
നേർക്കുനേർ. പേര് നന്നായി കേട്ടോ, നേർക്ക് നേർ. പേര് പേരാണതിന്റെ.
ഹൈലൈറ്റ് ഇല്ലേ?